എല്ലാം തീർന്നെന്നു കരുതിയിരുന്നു. പക്ഷേ അയാളുടെ കൈകൾ ഞങ്ങളെ താങ്ങി നിർത്തി. കണ്ണിൽ ഇരുട്ട് കയറി വീണുപോകുകയാണെന്ന് തോന്നിയ നേരം ആ കൈകൾ എന്നെയും കൂട്ടുകാരെയും വെളിച്ചത്തിലേക്ക് കൈപിടിച്ചുയർത്തി. പോയ രാവിനെ ക്രിസ്ത്യാനോ റൊണാൾഡോ ഒരു ഡയറിയിൽ കുറിക്കുകയാണെങ്കിൽ അതിൽ Diogo Costa എന്ന പേര് സുവർണ്ണ നിറത്തിൽ തിളങ്ങി നിൽക്കും. ഫ്രാങ്ക്ഫർട്ട് അരീനയിൽ portugal സ്ലോവേനിയ മത്സരം കണ്ടവരെല്ലാം ഒന്നുറപ്പിച്ചു, ഇന്ന് സ്ലോവേനിയൻ ഗോൾ കീപ്പർ യാൻ ഒബ്ലാക്കിന്റെ ദിവസമാണ്. അത്ലറ്റിക്കോയുടെ കൊട്ടകാക്കുന്ന ഒബ്ലാക്ക് തന്റെ പരിചയസമ്പത്തെല്ലാം ഉപയോഗിച്ച മത്സരം. പറങ്കിപ്പടയുടെ മുന്നേറ്റങ്ങൾക്ക് മുന്നിൽ പലകുറി അയാൾ വട്ടമിട്ടു നിന്നു. മത്സരം നിശ്ചിത സമയവും കടന്ന് അധിക സമയത്തേക്ക് നീണ്ടു. മുനയൊടിഞ്ഞ ഒട്ടേറെ ആക്രമണങ്ങൾക്ക് ശേഷം Diogo Jota ഒരു കൊള്ളിയാൻ മിന്നൽ പോലെ സ്ലോവേനിയൻ ഗോൾ മുഖത്തേക്ക് ഓടിക്കയറുന്നു. ആ ഓട്ടം ചെന്നു നിന്നത് പോർച്ചുഗലിന് അനുകൂലമായ പെനാൽറ്റിയിൽ. പറങ്കിപ്പടക്ക് മേൽ പ്രതീക്ഷയുടെ വെളിച്ചമുദിച്ചു. ഞങ്ങളിതാ ക്വാർട്ടറിലേക്കെന്ന് ഓരോ ആരാധകനും ഉറപ്പിക്കുന്നു. കിക്കെടുക്കാൻ പ്രാപ്തരായ ഒട്ടേറെ പേരുണ്ടെങ്കിലും റൊണാൾഡോ എന്ന പേരിൽ തന്നെ portugal വിശ്വസിക്കുന്നു. നിർണായക കിക്കെടുക്കാൻ സ്വതസിദ്ധമായ ശൈലിയിൽ ദീർഘനിശ്വാസമെടുത്ത് റൊണാൾഡോ ഒരുങ്ങി. ആറാം യൂറോയിലെ ചരിത്രമാകുന്ന ഗോളും വിഖ്യാതമായ ആ സെലിബ്രേഷനും മൈതാനത്ത് അലടിക്കുമെന്ന് എല്ലാവരും കരുതി. ഗാലറികളിൽ പോർച്ചുഗീസ് പതാകകൾ പാറിപ്പറന്നു. പക്ഷേ തൻ്റേതല്ലാത്ത ഒരു ദിവസത്തിൽ റൊണാൾഡോക്ക് തെറ്റുന്നു. അതല്ലെങ്കിൽ റോണോ കിക്കെടുക്കാനായി കാലുകളുയർത്തുന്ന നേരമേ ഒബ്ലാക്കിൻ്റെ തലച്ചോറിലെ നാഡികൾക്ക് സിഗ്നൽ ലഭിച്ചിരിക്കണം. റൊണാൾഡോയുടെ കണ്ണുകളിൽ നിന്നും കണ്ണീർ പൊട്ടി വീണു. എന്നും കൂടെയുള്ളവരെ ചേർത്തുപിടിച്ചിരുന്ന അയാളെ ആശ്വസിപ്പിക്കാൻ സഹതാരങ്ങൾ ഓടിയെത്തി. അപാരമായ ആത്മവിശ്വാസത്താൽ മാത്രം കണ്ടിരുന്ന അയാളുടെ മുഖം ചുവന്നു തുടുത്തപ്പോൾ ഒരിക്കലും അയാളെ ഇഷ്ടപ്പെടാതിരുന്നവർക്ക് പോലും ഒരു വേള നിരാശ പടർന്നിരിക്കണം. പോർച്ചുഗലും ആരാധകരും കണ്ണു നിറഞ്ഞിരിക്കുമ്പോൾ സ്ലോവേനിയൻ ക്രോസ് ബാറിന് ചുവട്ടിൽ ഒബ്ലാക്ക് നിറഞ്ഞു ചിരിക്കുകയായിരുന്നു. മത്സരം ഷൂട്ടൗട്ടിലേക്ക് നീണ്ടാലും ഇക്കുറി വിജയം തങ്ങൾക്കു തന്നെയെന്ന് സ്ലോവേനിയ ഉറപ്പിച്ചു. ഇന്ന് ഒബ്ലാക്കിൻ്റെ ദിവസം തന്നെയെന്ന് കമന്ററി അടക്കം പറഞ്ഞു. എന്നാൽ അപ്പുറത്ത് എല്ലാം കണ്ട് മറ്റൊരു ഗോൾ കീപ്പർ ഏകനായി നിൽക്കുന്നുണ്ടായിരുന്നു, Diogo Costa. നൂറ്റി പതിനാലാം മിനിറ്റിൽ പോർച്ചുഗലിൻ്റെ പ്രതിരോധ നിരയിൽ നിന്നും പെപ്പയ്ക്ക് ഒരു ഡിഫൻഡർക്ക് ഒരിക്കലും സംഭവിക്കാനാകാത്തൊരു തെറ്റ് സംഭവിക്കുന്നു. പോർച്ചുഗലിൻ്റെ കഥ ഇവിടെ തീർന്നെന്ന് കരുതിയ നേരം നഷ്ടങ്ങൾക്കും സ്വപ്നങ്ങൾക്കുമിടയിൽ അയാളൊരു കാൽ വെക്കുന്നു. ആ കാലിൽ തട്ടിത്തെറിച്ചത് സ്ലോവേനിയയുടെ സ്വപ്നങ്ങളും ആ കാലിൽ തളിർത്തു പൊങ്ങിയത് പോർച്ചുഗലിൻ്റെ പ്രതീക്ഷകളുമായിരുന്നു. ഷൂട്ടൗട്ടിനായി നിൽക്കുമ്പോൾ അയാൾക്ക് ഒരുപാട് കൈകൾ മുളച്ചു പൊന്തിയെന്ന് തോന്നിച്ചു. ഇടതും വലതുമായി സ്ലോവേനിയൻ താരങ്ങൾ മാറി മാറി ഷോട്ടുതിർത്തെങ്കിലും എല്ലായിടത്തും കോസ്റ്റ പറന്നെത്തി. തുടരെ തുടരെയുള്ള മൂന്ന് സേവുകളുമായി ഒടുവിലയാൾ ഗാലറിക്ക് മുന്നിൽ നെഞ്ചുവിരിച്ചു നിന്നു. എല്ലാം തിരിച്ചു കിട്ടിയ സന്തോഷത്തിൽ പോർച്ചുഗീസ് താരങ്ങൾ അയാളെ പൊതിഞ്ഞു പിടിച്ചു. കോസ്റ്റ നൽകിയ ആത്മവിശ്വാസത്തിലാണ് റോണോയും ബ്രൂണോയും സിൽവയുമെല്ലാം വലകുലുക്കിയത്. നന്ദി പ്രിയപ്പെട്ട കോസ്റ്റ, നിങ്ങളില്ലായിരുന്നുവെങ്കിൽ യൂറോ ചരിത്രത്തിലെ തന്നെ ഏറ്റവും മികച്ചൊരു താരത്തിൻ്റെ അവസാനം അയാൾ ഒരിക്കലും ആഗ്രഹിക്കാത്ത വിധം കുറിച്ചു വെക്കപ്പെടുമായിരുന്നു. ഇപ്പോൾ ആ കണ്ണുകളിൽ കാണുന്ന തിളക്കമെല്ലാം നിങ്ങൾ മാത്രം നൽകിയതാണ്.